Hi friends, bite the ഫുഡിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ തയ്യാറാക്കുന്നത് ഒരു കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ ആദ്യം ഓടിയെത്തുക ബീഫ് കപ്പ ബിരിയാണിയാണ്. ഞാൻ പക്ഷേ ബീഫ് കൊണ്ടല്ല കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്, ചിക്കൻ വെച്ചാണ് നമ്മുടെ കപ്പ ബിരിയാണി ഇന്ന് തയ്യാറാക്കുന്നത്. ഇത് ബീഫ് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, അവർക്ക് വളരെയധികം ഇത് ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. എന്നാൽ പിന്നെ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് ചിക്കൻ വെച്ചുള്ള കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന്.
ചിക്കൻ കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ബോൺലെസ് ചിക്കനാണ്. കുട്ടികൾക്ക് കഴിക്കാനുള്ള എളുപ്പത്തിനാണ് ബോൺലെസ് ചിക്കൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലുള്ള ചിക്കനും എടുക്കാം. എല്ലുള്ള ചിക്കൻ എടുക്കുന്നതായിരിക്കും നല്ലത്, അതിനായിരിക്കും ടേസ്റ്റും കൂടുതൽ. ഈ ചിക്കൻ നമുക്കൊന്ന് മാറിനേറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾ ആഡ് ചെയ്യുന്നു, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ നാരങ്ങാനീരൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്താൽ നമ്മളിട്ട പൊടികളെല്ലാം ചിക്കൻ പീസിൻ്റെ എല്ലാ വശത്തേക്കും എത്തും. നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ സ്പൂണിട്ട് മിക്സ് ചെയ്താലും മതി, അത് കുഴപ്പമില്ല. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഞാൻ 1 കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, പിന്നെ എടുത്തിരിക്കുന്നത് രണ്ടോ മൂന്നോ ഒരു 4 വറ്റൽമുളകുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതിയാവും. പിന്നെ കുറച്ച് ഗ്രാമ്പു, പിന്നെ ഇത് തക്കോലമാണ്, തക്കോലത്തിൻ്റെ ഒരു ചെറിയൊരു കഷ്ണമാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളകുണ്ട്. പിന്നെ 3-4 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെടുത്തിരിക്കുന്ന ബേ ലീഫാണ്, അത് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെ ഓപ്ഷനിലാണ്. ഇനി ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. പിന്നെ എടുത്തിരിക്കുന്നത് 3/4 കപ്പ് തേങ്ങാപ്പീരയാണ്. ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണ്. നിങ്ങളുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ പച്ചത്തേങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഇതെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പച്ചത്തേങ്ങ എടുത്താലും മതിയാവും. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇടാം.
കപ്പ ബിരിയാണി പല സ്ഥലത്തും പല രീതിയിലാണ് വെക്കുന്നത്. ഞാൻ ഈ മെത്തഡാണ് ഫോളോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ മെത്തേഡ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതുപോലെ കപ്പ ബീഫ് കഴിക്കാത്തവർക്ക് ഇങ്ങനെ ചിക്കൻ വെച്ച് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. അവർക്കത് ആസ്വദിച്ച് കഴിക്കാനാവും. അപ്പം ഇത് ബീഫ് കഴിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് ഈ കപ്പ ബിരിയാണി, ചിക്കൻ കപ്പ ബിരിയാണി. തീ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നിങ്ങളിതിൽ ചെറുള്ളി ഇട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ചെറുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അത് ചെറുള്ളി ഇട്ട് കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കപ്പ ബിരിയാണിക്ക്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കറിവേപ്പിലയുടെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് കപ്പയൊന്ന് നോക്കണം കേട്ടോ, കപ്പ വെന്ത് പോകരുത്. കപ്പ അധികം വേവാൻ പാടില്ല. ഒരു മുക്കാൽ വേവ് കഴിയുമ്പം കപ്പ നമുക്ക് എടുക്കണം. കാര്യം കപ്പയും ഇറച്ചിയും കൂടെ ഒന്നും നമുക്ക് വേവിക്കേണ്ടതാണ്. നമ്മുടെ തേങ്ങായുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ചെറുള്ളി ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ചെറുള്ളി ആഡ് ചെയ്യാം. നന്നായി ഇളക്കുക, കരിഞ്ഞു പോകാതെ നോക്കണം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ മസാലകളെല്ലാം ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ മല്ലി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ബാക്കി എല്ലാ മസാലകളും ഇട്ട് കൊടുക്കാം. 4 വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, 3-4 ഗ്രാമ്പു, പിന്നെ ബേ ലീഫ്, അത് ഓപ്ഷണലാണ്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കോലത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം, ഒരു 4 ഏലക്ക, കുറച്ച് കുരുമുളക്, പിന്നെ പെരുംജീരകം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലുള്ള ചിക്കൻ വെച്ച് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതായിരിക്കും ടേസ്റ്റ്, കൂടുതൽ ടേസ്റ്റ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ റെസിപ്പി കാണുന്നതെങ്കിൽ ദയവായിട്ട് എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഈ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മറക്കാതെ എൻ്റെ cooking ചാനൽ എല്ലാവരും ഒന്ന് കാണുക. പുതിയ പുതിയ റെസിപ്പികളുമായിട്ട് ഞാൻ വരുന്നതാണ്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കരിയരുത്. ഇത് ഏകദേശമായിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്യാം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ചിക്കൻ ബിരിയാണി, അതായത് കപ്പ ബിരിയാണി പലരും പല തരത്തിലാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെത്തേഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഒരിക്കൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ ഒരു രീതി മാറ്റില്ല, ഈ രീതി തന്നെ നിങ്ങൾ ഫോളോ ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ തേങ്ങാക്കൂട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനിയും കിടന്നു കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഈ പാത്രത്തിൽ നിന്ന് ഉടനെ തന്നെ മാറ്റണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഈ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് ഇത് പിന്നെയും ഇത് ചൂടാവും, അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഉടനെ തന്നെ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് ആറിക്കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരയ്ക്കണം. ഇത് നാറട്ടെ, ആറിക്കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ കപ്പ ബിരിയാണിക്ക് വെളിച്ചെണ്ണ ഇട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. വെളിച്ചെണ്ണ ഉള്ളവർ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് നീളത്തിൽ മരിഞ്ഞതാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവ് പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ചിടാം. ഞാൻ 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് സോട്ടായി കഴിയുമ്പം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളി ഇടാം. എൻ്റെ കയ്യിൽ ചെറുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ സവാളയാണ് എടുത്തിരിക്കുന്നത്. 2 ചെറിയ മീഡിയം സൈസ് സവാള ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുള്ളി കൊണ്ടുണ്ടാക്കുന്നതായിരിക്കും എപ്പോഴും ടേസ്റ്റ്. ഇല്ലാത്തവർ സവാള ഉപയോഗിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് മസാലയ്ക്കുള്ള ഉപ്പാണ്, ഇതിട്ട് കൊടുക്കാം. നമ്മുടെ കപ്പ നന്നായിട്ട് തിളച്ചു വന്നു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ ഒന്ന് വേവട്ടെ കപ്പ. എല്ലാവർക്കും കപ്പ എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് കാണിക്കാത്തത്. നിങ്ങൾക്കെല്ലാവർക്കും കപ്പ വേവിക്കുന്നത് അറിയാമല്ലോ. കപ്പയൊന്ന് തിളച്ചതിന് ശേഷം മാത്രമേ ഉപ്പിടാവുള്ളൂ, അല്ലെങ്കിൽ കപ്പ വേകാനായിട്ട് താമസം വരും. ഇതിപ്പോൾ ഓൾറെഡി ഒരു പകുതി വേവായിട്ടുണ്ട് കപ്പ, അതാണ് ഞാൻ ഉപ്പിട്ടത്. ഇതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായ 1/2 ടീസ്പൂൺ മഞ്ഞളിടാം.
ഇതൊരു മീഡിയം സൈസ് തക്കാളിക്ക കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സവാളയെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ എണ്ണ ഇറങ്ങാൻ തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇടാം. ഇത് നമ്മൾ നേരത്തെ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബോണുള്ള ചിക്കൻ എടുക്കാം, അതായിരിക്കും ഒത്തിരി ടേസ്റ്റ്. പിന്നെ ഇത് ഞാൻ 3/4 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അഥവാ വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല ഞാൻ. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇല്ല എങ്കിൽ കുറച്ച് വെള്ളം നമുക്ക് പിന്നീട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കപ്പ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അത് വേവായിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പൊക്കെ ഞാൻ നോക്കി, അതെല്ലാം കറക്റ്റാണ്. ഇനി നമുക്കിത് ഇതിൻ്റെ വെള്ളം ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്നു നോക്കാം. ഇതിൽ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഇതുവരെയും വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇടയ്ക്ക് 2 പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് പകുതി വേവായിട്ടുണ്ട്. ഇനിയും ബാക്കിയും കൂടെ വേവിച്ചെടുക്കാം. ഒന്നും കൂടെ അടച്ചു വെക്കാം. നമ്മുടെ ചിക്കന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഗ്രേവി ഉണ്ട്, അതവിടെ കിടന്നോട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന മസാലകളെല്ലാം കൂടെ അരച്ചെടുത്തതാണിത്. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരയ്ക്കണം. ഈ പേസ്റ്റ് ചിക്കനിലേക്ക് ആഡ് ചെയ്യാം. മസാല അരച്ചു വെച്ച മസാല പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മസാലയെല്ലാം ചിക്കൻ്റെ എല്ലാ പീസിലേക്കും നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഈ സമയത്ത് എരിവ് നോക്കുക. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എരിവിട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഈ മസാലയൊക്കെ ചിക്കൻ്റെ പീസിലോട്ട് നന്നായിട്ട് പിടിക്കാനായിട്ട് നമുക്ക് ഒരു സ്വല്പ നേരത്തേക്ക് ഒന്ന് ആവി കയറ്റാം. അതിന് വേണ്ടിയിട്ട് ഒരു സ്വല്പ നേരം ഒന്ന് അടച്ച് വേവിക്കാം. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഈ മസാലയെല്ലാം ചിക്കൻ പീസിലെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. വറുത്തരച്ച മസാലയുടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഈ ചിക്കനിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ കപ്പ ആഡ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മേളിലൊന്ന് വിതറാം. കപ്പയിലോട്ടൊന്ന് ആവി കയറണം. ഇതൊന്ന് അടച്ചു വെച്ച് 2 മിനിറ്റും കൂടെ നമുക്കൊന്ന് ആവി കയറ്റാം. ഇത് നമുക്കൊന്ന് തുറന്നു നോക്കാം. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. കുറച്ച് കപ്പയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ചിലർക്ക് കപ്പ ബിരിയാണി നന്നായിട്ട് കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് പക്ഷേ ഈ ഒരു രീതിയിൽ കഴിക്കുന്നതാണ് താല്പര്യം. നിങ്ങൾക്ക് കുഴഞ്ഞ കപ്പ ബിരിയാണിയാണ് താല്പര്യമെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. കപ്പ ഒന്നും കൂടി ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. നമ്മുടെ ചിക്കൻ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ തീ ഓഫ് ചെയ്യാണ്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയാം. നല്ല ടേസ്റ്റ് ഉണ്ട്. മസാലയൊക്കെ ഈ കപ്പയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ബീഫ് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ ഒന്ന് ചിക്കൻ കൊണ്ടുണ്ടാക്കിയാൽ നല്ല അടിപൊളിയായിരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ അടിപൊളി ചിക്കൻ കപ്പ ബിരിയാണി ഇവിടെ റെഡി ടു സെർവ് ആണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സാധനമാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ ബീഫ് താല്പര്യമില്ലാത്ത ആൾക്കാർ ഇതുപോലെ ചിക്കൻ വെച്ചൊന്ന് കപ്പ ബിരിയാണി ചെയ്ത് നോക്കൂ, അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു ഐറ്റവുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അതുവരെ സീ ലേറ്റർ, ബൈ ബൈ.